അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള നല്ല അടിപൊളി നോർമൽ നൈറ്റും അതേപോലെ തന്നെ ഷാൾ നൈറ്റും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സൂപ്പർ ഐറ്റംസ് നമ്മൾ കാണിക്കേണ്ടത്. ഈ കണ്ട ഐറ്റംസുകളൊക്കെ നമുക്ക് കാണിക്കാനുള്ള ഐറ്റംസാണ്. അതും വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഐറ്റംസ് കാണിച്ചു തരാം. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരുന്നത്. തൃശ്ശൂർ റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടെ നിന്ന് കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ SHAMOL COLLECTION വരുന്നത് കേട്ടോ. നല്ല സൂപ്പർ നൈറ്റിയാണ്. ഓംകാറിന്റെ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. ധൈര്യമായിട്ട് എടുത്തിട്ട് ഉപയോഗിക്കുക. റേറ്റ് വെറും 199 രൂപ മാത്രമാണ് നമ്മൾ മേടിക്കണുള്ളൂ കേട്ടോ. ഇത് നമ്മൾ clearance sale കൊടുക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞത് 50 ഇഞ്ച് ചെസ്റ്റ് വീതി വന്നിട്ട് നല്ല ഓംകാറിന്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. നല്ല തുണിയാണ്, ഒരു കംപ്ലൈൻറ്റും വരൂല കേട്ടോ. അതുപോലെ കയ്യിറക്കം 14 ഇഞ്ച് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഇതിന് നെക്ക് വരുന്നത് ഇതേപോലെയാണ് വരിക കേട്ടോ. റേറ്റ് വരിക 199 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കുക. കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ എടുക്കുക, കറക്റ്റ് അല്ലെങ്കിൽ കറക്റ്റ് ആവുന്നത് എടുക്കുക കേട്ടോ. കാരണം നിങ്ങൾ എടുത്തിട്ട് പിന്നെ ഉപയോഗിക്കാൻ പറ്റാതിരിക്കുക ഇങ്ങനെ പറയുന്നത്. പിന്നെ നമ്മൾ അയക്കുമ്പോൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ഡൗട്ടുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് വെക്കട്ടാ. ഓപ്പൺ വീഡിയോ തന്നെ എടുക്കണം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അപ്പോൾ എന്നിട്ട് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അയച്ചു തരാണെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്ത് തരാൻ പറ്റും. വേണ്ട, വെറും 199 രൂപക്കാണ് 260 270 രൂപ റേറ്റുള്ള ഐറ്റംസ് നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ clearance sale കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. അതേപോലെ ഷാൾ നൈറ്റിൻ്റെ, നോർമൽ നൈറ്റിൻ്റെ ഒരുപാട് ഐറ്റംസ്, നൈറ്റി വെറൈറ്റികൾ നമ്മൾ കാണിക്കേണ്ടിട്ടാണ്. ഒക്കെ നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കണ്ടില്ലേ. അതേപോലെ നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ടോ. സൂപ്പർ ക്ലോത്താണ്. ക്ലോത്തിനെ പറ്റി യാതൊരു പേടിയും പേടിക്കണ്ട. അളവ് മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നെക്സ്റ്റ് ഇത് വന്നിക്കണ് നല്ല പ്രിന്റിൽ വന്നിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ്. ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്. 48 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. 199 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വന്നിരിക്കണ ഒക്കെ വെറൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടിട്ടുണ്ട്. അതേപോലെ നല്ല 3 പീസിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ 3 പീസിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് കാണാം കോട്ടൻ്റെ. അപ്പോൾ അത് നല്ല ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുക. അതിൻ്റെ ലിങ്കൊക്കെ ഇതിൻ്റെ അടിയിൽ വെക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് വന്നുള്ള അജ്രാക്ക് പ്രിന്റിൽ വന്നിട്ട് നല്ല സൂപ്പർ പ്രിന്റാണ്. പ്രിൻ്റൊന്നും പോകാത്ത നല്ലൊരു അടിപൊളി ഐറ്റംസ് ആയിട്ടത്. 48 ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റംസുകളാണ്. കാരണം ഒരിക്കൽ നമ്മൾ അത് കാണിച്ചതാണ്, കാണിച്ചത് കഴിഞ്ഞതാണ്. അപ്പോൾ രണ്ടാം വട്ടം ഈ പ്രിന്റിൽ തന്നെ അടിച്ചു വന്നതാണ് കേട്ടോ. വന്നിട്ട് നല്ലൊരു മെറൂൺ കളറാണ്, നല്ലൊരു കരിഞ്ചോപ്പ് കളറാണ് അതിൽ. നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ നെക്സ്റ്റ് അതിന്റെ ഐറ്റം വേറെ കളർ വന്നിട്ടുള്ളത് കണ്ടോ, നല്ലൊരു കരിനീലയാണ്. നമുക്കിതിന്റെ ശേഷം നല്ല ഷാൾ നൈറ്റികൾ കാണിക്കാം കേട്ടോ. 56-ലെ ഷാൾ നൈറ്റികൾ വെറൈറ്റികൾ കാണിക്കാനുണ്ട്. റേറ്റ് 299 രൂപ മാത്രമാണ് റേറ്റ് വരുള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളി പ്രിന്റാണ്, അടിപൊളി ക്ലോത്താണ്. യാതൊരു പേടിയും പേടിക്കണ്ട. അളവ് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ബാക്കിയൊക്കെ ഓക്കെയാണ് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് 50-ന്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 15 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കണ്ട്. നെക്ക് ഇതെങ്ങനെയാണ് വരിക കേട്ടോ. നല്ല സൂപ്പർ ഒരു ഐറ്റംസാണ്. ഷാള് വരുമ്പോൾ നല്ലൊരു അടിപൊളി ഷാളാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത് കേട്ടോ. യാതൊരു കംപ്ലൈൻറ്റും വരാത്ത നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മൾ 350-ന് 360-ന് കൊടുത്തിരുന്ന ഐറ്റംസാണ്. ഇപ്പോൾ നമ്മൾ 299 രൂപയ്ക്ക് clearance sale കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വന്നിരിക്കുന്നത്. നല്ലൊരു പിസ്ത പച്ച കളർ ഇതിന്റെ ഷാളാണ് ഈ വരുന്നത്. ഇങ്ങനെ വരിക. അതേപോലെ നല്ലൊരു ഇത് മഞ്ഞ കളർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ചിക്കു കളർ ഡാർക്ക് അങ്ങനെയും പറയാം. ഇതിന്റെ ഷാൾ ഇതാണ്ട് നല്ല അടിപൊളി ഷാളാണ്. അതേപോലെ നെക്ക് വരിക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു റോസ് കളർ. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നല്ല നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. പിന്നെ അത് വന്നിട്ട് നല്ലൊരു പ്രിന്റിൽ വന്നിട്ടുള്ള നല്ലൊരു യെല്ലോ കളറാണ്. മസ്റ്റർഡ് യെല്ലോ കളർ എന്ന് പറയില്ലേ, ആ കളറാണ്. ഇതാണ് നല്ല പ്രിന്റാണ്, നല്ല സൂപ്പർ പ്രിന്റാണ് ഇതൊക്കെ കേട്ടോ. ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം, കുറേ കാലം ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റംസാണ് കേട്ടോ. 51 ഇഞ്ച് ജസ്റ്റ് വീതി വരും. അതേപോലെ 14 ഇഞ്ചിന്റെ മുകളിൽ 15 ഇഞ്ചിന്റെ അടുത്ത് 14 ഇഞ്ചിന്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഷാള് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഷാള് വരുന്നുണ്ട്, നല്ല വെറൈറ്റി ഷാളാണ്. നെക്ക് വരിക. അതേപോലെ അതിന്റെ നെക്സ്റ്റ് കളർ ഇതാ നല്ല റോസ് കളർ വന്നിക്കണ്. അപ്പോൾ വേഗം വേഗം സ്ക്രീൻഷോട്ട് വിടുക. Clearance sale ആയതുകൊണ്ട് പെട്ടെന്ന് സാധനം ഷോർട്ടായി പോകും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിടുക. 299 രൂപക്കൊരു നഷ്ടം വരില്ല. നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അതേപോലെ ഇതാ അതിന്റെ നല്ലൊരു പിസ്ത പച്ച കളർ.
പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒരു വേറൊരു കളർ ഇത് കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന അതേ കളറാണ് വരിക കേട്ടോ. ഇല്ലേ, ഷാൾ ഇങ്ങനെയാണ് വരിക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റംസാണ്. ഇത് വരുന്നത് ഒക്കെ സൂപ്പർ സൂപ്പർ ഡിസൈനാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. ഇതേപോലെ നെക്സ്റ്റ് കളർ ഇതാ. ഇതൊക്കെ ഓരോരോ പീസ് മാത്രമാണ് സ്റ്റോക്കിൽ, clearance sale ആയതുകൊണ്ട് കാണിക്കണം നമ്മളിതൊക്കെ അതിൻ്റെ കൂടെ. നല്ലൊരു ഐറ്റംസാണ്. ജസ്റ്റ് വീതി 50 ഇഞ്ച് വരുന്നുണ്ട്, 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളാണ് ഈ വരുന്നത് കണ്ടോ, ഷാളാണ് ഇത് വരിക കേട്ടോ. 299 രൂപയാണ് റേറ്റ് വരിക. നെക്സ്റ്റ് ഐറ്റംസ് ഇത് വരുന്നത് ഒക്കെ അതിൽ പെട്ട ഐറ്റംസാണ് കേട്ടോ. നല്ല ക്ലോത്തിൽ പെട്ടിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസുകളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതാ അതിൽ വന്നിട്ടുള്ള വേറൊരു പ്രിന്റ്. ഇതൊക്കെ ഓംകാറിൻ്റെ ക്ലോത്താണ് കേട്ടോ. നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. ക്ലോത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. നല്ല സൂപ്പർ ക്ലോത്ത്, സൂപ്പർ ഷാളാണ് കേട്ടോ. ഇത് വന്നിട്ട് അതിൽ തന്നെ വന്നിട്ടുള്ള വേറൊരു ഐറ്റംസാണ്. ഇപ്പോൾ ഇതുണ്ട്, ഇത് അതിൻ്റെ വേറൊരു ഐറ്റംസാണ് വരുന്നത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് വീതി വരിക 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരും. ഷാളാണ് ഈ വരുന്നത് കേട്ടോ. 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ അതിൻ്റെ തന്നെ വേറൊരു ബനാറസിൻ്റെ മോഡലാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അത് clearance sale ആണ്. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് തന്നെ 50 ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്, 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. അതിൻ്റെ ഇതാണ് ഈ വരുന്നത് കേട്ടോ. അത് നമ്മളെ കട ആരും മറക്കണ്ട. കട വരുന്നത് thrissur road edappal ആണ്. edappal എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടുന്ന് രണ്ടടിയാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമാൻ ബുക്ക് സ്റ്റാളുണ്ട്. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്ത് thrissur റോഡിലാണ് നമ്മളെ കട വരുന്നത് കേട്ടോ.